Ernakulam ജില്ലയിൽ വൈറ്റില ബൈപ്പാസാണ്. വൈറ്റിലയ്ക്ക് തൊട്ടടുത്ത് Thaikoodam. ഈ കാണുന്ന നാഷണൽ ഹൈവേ എൻ എച്ച് അറുപത്താറിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസും അതേപോലെ Thaikoodam മെട്രോ സ്റ്റേഷനാണിത്. ഇവിടെ നടന്ന് പോ വരാനുള്ള ദൂരം ഒരു ജസ്റ്റ് ഒരു മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലുള്ള നല്ല പോഷ് ഏരിയയിൽ ഒരു എട്ട് സെൻറ്റ് സ്ഥലവും ഒരു രണ്ട് നില വാർക്ക വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. എറണാകുളം ഭാഗത്തേക്ക് കടവന്ത്ര, സൗത്ത്, കലൂര്, അതുപോലെ പാലാരിവട്ടം, എടപ്പള്ളിക്കൊക്കെ പോകാൻ വളരെ എളുപ്പമുള്ള ഒരു ഏരിയയിൽ, നല്ല പോഷ് ഏരിയ, റെസിഡൻഷ്യൽ ഏരിയയിൽ നല്ല വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടായിട്ട്, അത് നാഷണൽ ഹൈവേയിൽ നിന്ന് ജസ്റ്റ് ഒരു ഇരുന്നൂറ് മീറ്റർ മെട്രോ സ്റ്റേഷനിലേക്ക് Walkable distance ഉള്ളൂ. ഈ കാണുന്ന എട്ട് സെൻറ്റ് സ്ഥലവും രണ്ട് നില വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ട് പാർട്ടിക്ക് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വീടാണ്. കാർ പോർച്ചിൽ നിന്നും മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്, ഉള്ളിലും സ്റ്റെയർ ഉണ്ട്. നല്ല പോഷ് ഏരിയയാണ്, നല്ല റെസിഡൻഷ്യൽ ഏരിയ, നല്ല നല്ല വലിയ വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. ഈ വീട് നിലവിലിപ്പോൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ വാടകക്കാർ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പുറത്തുനിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. നല്ല സൗകര്യമുള്ള നല്ല ഫ്രണ്ടേജ് ഉള്ളതാണ് സ്ഥലം. നല്ല സൈഡിലൊരു വഴിയുണ്ട്, അപ്പുറത്തെ സൈഡിലൊരു വഴിയുണ്ട്. ഇപ്പോൾ രണ്ട് സൈഡ് വഴിയുണ്ട്. പിന്നീട് ഈ ഒരു വീട് വെക്കേണ്ടവർക്ക് രണ്ട് വീട് വെക്കാം, കാരണം അത്രയും വീതിയുള്ള ഒരു റോഡ് ഫ്രണ്ടേജുള്ള ഒരു പ്ലോട്ടാണ്. രണ്ട് മൂന്ന് വണ്ടി പാർക്ക് ചെയ്യാം. പോർച്ച് കൂടി മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. താമസിക്കാനും നല്ല സൗകര്യമുള്ളൊരു വീടാണ്. ഇതിൻ്റെ അകത്തെ സൗകര്യം ഫോട്ടോസ് കൊടുക്കുന്നുണ്ട്, അത് വീഡിയോയിൽ തന്നെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അകത്തെ സൗകര്യങ്ങൾ കാണാവുന്നതാണ്. വെള്ളത്തിൻ്റെ ശല്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയയാണിത്. അതുപോലെ ഡ്രൈനേജ് സൗകര്യങ്ങളൊക്കെ നല്ലപോലെ ഉണ്ട്. അപ്പോൾ നല്ലൊരു ഏരിയ തന്നെയാണ്. ഈ വീട് പിൻ പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് പൊളിച്ച് പുതിയൊരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് വീട് വെക്കാം. കാരണം ഒരു നാല് സെൻറ്റ് വെച്ചിട്ട് രണ്ട് വീട് വെക്കാം. അങ്ങനെ ഉള്ളവർക്കും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഒരു പത്തിരുപത് മീറ്റർ നീളം ഉണ്ടാവും ഇപ്പോൾ. അപ്പോൾ രണ്ട് പാർട്ടിക്ക് വീട് വെക്കാൻ പറ്റുന്ന സൗകര്യമുണ്ട്. രണ്ട് വാഹനങ്ങൾ ഒരേ സമയത്ത് കടന്നു പോകും. ഇതിൻ്റെ ഫോട്ടോസ് കൊടുക്കുന്നുണ്ട് ഉള്ളിൽ. ഇതൊക്കെ പല സമയങ്ങളായിട്ട് പെയിൻ്റൊക്കെ ചെയ്തിട്ടിരിക്കുന്നതായിരുന്നു. അത് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്ന വീടാണ്. ഉള്ളിലൊക്കെ നല്ല സൗകര്യമുള്ള വീട്. അപ്പോൾ താമസിക്കാനൊക്കെ നല്ല വാസ യോഗ്യമായിട്ടുള്ളൊരു വീടാണ്. രണ്ട് മൂന്ന് മാവ് എല്ലാം നിൽക്കുന്നുണ്ട്. അപ്പോൾ എറണാകുളം സെൻട്രലൊക്കെ ആയിട്ട് ഈ ഹൈവേയുടെ ഒക്കെ അടുത്ത് മെട്രോ സ്റ്റേഷൻ്റെ അടുത്തായിട്ടുള്ള ഈ പ്രോപ്പർട്ടിക്ക് ഓണർ ചോദിക്കുന്ന വില രണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. എട്ട് സെൻറ്റ് സ്ഥലവും നല്ലൊരു രണ്ട് നില വീടും.
അപ്പോൾ ഈ പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ കൊടുക്കുന്നുണ്ട്, അത് വിളിക്കാവുന്നതാണ്. ഏറ്റവും അടുത്ത് നടന്നെത്താൻ പറ്റുന്ന ഒരു മെട്രോ സ്റ്റേഷനാണ്. ഇപ്പോൾ അതേപോലെ ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ കടവന്ത്ര സൗത്ത് എറണാകുളം സെൻട്രലിലേക്കൊക്കെ പോവാം. അപ്പം നല്ലൊരു പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ വിളിക്കൂ.